ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് എൻ്റെ ഒരു ദിവസത്തെ അല്ല, രാവിലത്തെ ആ ഒരു ഹറിബറി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കാണുക. രാവിലത്തേക്ക് ഞാൻ പൂരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് സബോളക്കറി ഉണ്ടാക്കി, അതുപോലെ തന്നെ ഉച്ചക്കത്തേന് തീയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത്തയ്ക്ക കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് രണ്ടുപേരും എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. അവർ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, ഓണാവധി ആയതുകൊണ്ട് വേറെ കാര്യമൊന്നുമില്ല. എങ്കിലും അവർ നേരത്തെ എഴുന്നേക്കും. നേരത്തെ എഴുന്നേറ്റ് കുറച്ച് നേരം കളിക്കുന്നതിനുള്ള പ്രിപ്പറേഷനൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് ഫുൾ ടൈം കളിയാണ് രണ്ടുപേരും കേട്ടോ.
ഹായ്, ഇവിടെ മുട്ടല്ലേ കൈ കൊണ്ടു. ഹായ് സുന്ദരിക്കുട്ടി എഴുന്നേറ്റോ? സുന്ദരിക്കുട്ടി. ഇയാൾക്ക് പൊക്കമില്ലാഞ്ഞോണ്ടാട്ടോ ഉമ്മ തരാൻ.
അപ്പം നമ്മുടെ പൂരീനെ നല്ല രീതിയിൽ വട്ടത്തിൽ റൗണ്ടിലാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിയുടെ തടയിൽ വാർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂരി ഉണ്ടാക്കുന്നുണ്ട്. പൂരിയെല്ലാം ഉണ്ടാക്കി വെച്ചു. ചേട്ടായിക്ക് പോകാൻ സമയമായി. കറക്റ്റ് 8 മണിയാകുമ്പോഴത്തേനും കുട്ടേട്ടന് പോകണം. അപ്പം ഞാനത് അതുകൊണ്ട് വേഗം തന്നെ നമുക്കെല്ലാം ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറികളെല്ലാം റെഡിയായി. തീയൽ, തോരന്, ചോറ്, അതുപോലെ നമ്മുടെ പൂരി എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പാത്രത്തിലെടുക്കുക, ചേട്ടയുടെ ബാഗിൽ വെച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാർഗറ്റ്. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മുടെ എല്ലാം ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ വീടിൻ്റെ കോലം ആകെ മാറിയിട്ടുണ്ട്. അടുക്കള അറിയാലോ നമുക്കൊക്കെ, അടുക്കള നല്ല രീതിയിൽ മെസ്സായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കതെല്ലാം ഒന്ന് ക്ലീനാക്കി റെഡിയാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ ചേട്ടായിക്ക് പൂരിയും പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ചേട്ടയുടെ ബാഗിൽ കൊണ്ടുവയ്ക്കാം. അങ്ങനെ നേരം 7:45. ഇനിയിപ്പം ചേട്ടായിക്ക് പോകാനുള്ള ടൈമാണ്. ചേട്ടായി പോയതിന് ശേഷമാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫുൾ ഇഷ്ടം പോലെ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും. എന്നിട്ട് ഞാൻ ഓരോന്നും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും അവസാനം ഈ ക്ലീൻ എല്ലാം ചെയ്ത് നമ്മുടെ വീട് നമ്മുടെ അടുക്കള എങ്ങനെ നീറ്റാവുമെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം അല്ലേ. അതുപോലെ ഒരുപാട് വീഡിയോയിലേക്ക് വീണ്ടും ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.